ഈ അടുത്തിടെയായി അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ആരൊക്കെയാണ് എന്നതായിരുന്നു. അതിലുയർന്ന രണ്ടുപേര് ജോ ബൈഡനും ട്രംപുമാണ്. എന്നാൽ ഇപ്പോൾ ട്രംപിന് കടുത്ത പൂട്ട് വീണിരിക്കുകയാണ്. അടുത്ത വർഷത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കി കൊളറാഡോ സുപ്രീം കോടതിയാണ് വിധി. 2021 ജനുവരി 6-ന് US ക്യാപിറ്റോളിൽ നടന്ന സംഘർഷത്തിൽ ട്രംപിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടി. ഇതോടെ അട്ടിമറിയുടെയോ അതിക്രമത്തിന്റെയോ പേരിൽ അയോഗ്യനാക്കുന്ന ആദ്യ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അദ്ദേഹം മാറി. 2020ലെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ജോ ബൈഡൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത് മുമ്പ് ക്യാപിറ്റോളിൽ വലിയ സംഘർഷം നടന്നിരുന്നു. ഇതിന് പിന്നിൽ ട്രംപാണെന്ന് ആരോപിച്ച് സിറ്റിസൺസ് ഫോർ റെസ്പോൺസിബിലിറ്റി ആൻഡ് എത്തിക്സിന്റെ പിന്തുണയോടെ കൊളറാഡോയിലെ ചില വോട്ടർമാരാണ് ട്രംപിനെതിരെ കേസ് നൽകിയത്. ക്യാപിറ്റോളിൽ നടന്ന കലാപം ട്രംപിനെ അയോഗ്യനാക്കാൻ മാത്രം ഗൗരവമുള്ളതല്ലെന്നതായിരുന്നു ഡൊണാൾഡ് ട്രംപിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. ബാലറ്റിൽ നിന്ന് ട്രംപിനെ നീക്കം ചെയ്യാനുള്ള അധികാരം കോടതിക്കില്ലെന്നും അഭിഭാഷകൻ പ്രതികരിച്ചു. എന്നാൽ 14-ാം ഭേദഗതിയിലെ 3-ാം വകുപ്പ് പ്രകാരം ഡൊണാൾഡ് ട്രംപിനെ അയോഗ്യനാക്കി കൊളറാഡോ കോടതി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. പ്രതിഭാഗത്തിന് അപ്പീലിന് പോകാനായി ജനുവരി 4 വരെ വിധി സ്റ്റേ ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി പ്രൈമറി ബാലറ്റുകൾ അടച്ചിടേണ്ട അവസാന തീയതി ജനുവരി 5 വരെയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു നടപടി നേരിടുന്ന ആദ്യ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ട്രംപ്. അതേസമയം വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ട്രംപിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചു. പൂർണ്ണമായും തെറ്റായ വിധി ഉത്തരവിനെതിരെ അപ്പീൽ നൽകും. ഉടൻ തന്നെ US supreme കോടതിയെ സമീപിക്കും. ജനാധിപത്യ വിരുദ്ധമായ ഈ വിധി റദ്ദ് ചെയ്യാൻ കോടതിയോട് അഭ്യർത്ഥിക്കും, അഭിഭാഷകൻ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ട്രംപോ US president Joe ബൈഡനോ ഉത്തരവിനോട് പ്രതികരിച്ചില്ല. അപ്പീൽ സമർപ്പിക്കുന്നതിനായി ഉത്തരവ് 2024 ജനുവരി 4 വരെ കോടതി മരവിപ്പിച്ചിട്ടുമുണ്ട്. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനായി പ്രൈമറി ബാലറ്റുകൾ അച്ചടിക്കേണ്ട അവസാന തീയതി ജനുവരി 5 ആണ്. കലാപത്തിലോ അതിക്രമങ്ങളിലോ ഉൾപ്പെടുന്നവർ അധികാരത്തിലെത്തുന്നത് തടയുന്ന അമേരിക്കൻ ഭരണഘടനയിലെ വ്യവസ്ഥ അനുസരിച്ചാണ് നടപടി. കൊളറാഡോ സംസ്ഥാനത്ത് മത്സരിക്കുന്നതിനിടെയാണ് ട്രംപിന് അയോഗ്യത കൽപ്പിച്ചിരിക്കുന്നത്. മാർച്ച് 5-ന് നടക്കുന്ന റിപ്പബ്ലിക്കൻ പ്രൈമറി തെരഞ്ഞെടുപ്പിന് മാത്രമേ കോടതി ഉത്തരവ് ബാധിക്കൂ. എന്നിരുന്നാലും ഉത്തരവ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് മോഹത്തിന് തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. 2020ലെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ജോ ബൈഡൻ അധികാരത്തിലേറുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് US parliament മന്ദിരമായ ക്യാപിറ്റോളിൽ വലിയ സംഘർഷം നടന്നത്. ട്രംപ് അനുകൂലികൾ capitol ഹാളിലേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നു. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ US തെരഞ്ഞെടുപ്പിൽ ട്രംപിന് അനുകൂലമായ സർവേകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Arizona, Georgia, Michigan, Nevada, North Carolina, Pennsylvania, Wisconsin എന്നിങ്ങനെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന സ്വിംഗ് സംസ്ഥാനങ്ങളിൽ എല്ലാം തന്നെ ട്രംപാണ് ലീഡ് ചെയ്യുന്നതാണ്. പണപ്പെരുപ്പം അടക്കമുള്ള നടപടികൾ പ്രസിഡന്റ് ജോ ബൈഡന്റെ ജനപ്രീതിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. മിഷിഗൺ ഉൾപ്പെടെ കഴിഞ്ഞ തവണ ബൈഡന്റെ വിജയത്തിൽ നിർണായകമായ സംസ്ഥാനങ്ങളിലും ജനവികാരം എതിരാണെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സുപ്രീം കോടതിയുടെ വിധി ജനാധിപത്യ വിരുദ്ധമാണെന്നും പിഴവുണ്ടെന്നും ട്രംപ് ക്യാമ്പയിൻ വക്താവ് പ്രതികരിച്ചു. വിധിക്കെതിരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ടെന്നും സ്റ്റേ ചെയ്യുന്നതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.